അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കളവ് പറയാൻ ഒരു മടിയുമില്ലാത്ത റഫീഖ് സലഫി വമ്പൻ കളവുകളുമായിട്ട് ഇന്നലെ രംഗത്ത് വന്നു. എന്നിട്ട് പറഞ്ഞത് മുഴുവനും കളവാണെങ്കിലും മൂപ്പരൊരു സത്യസന്ധനായി അങ്ങോട്ട് നന്നായി അഭിനയിക്കുകയും ചെയ്തു. എന്താണ് വിഷയമെന്ന് ചോദിച്ചാൽ, സുനിത ദേവദാസ് എന്ന ഒരു യൂട്യൂബർ, അവർ ജവാദ് മുസ്തഫാവിയുമായി ഒരു അഭിമുഖം നടത്തി. അത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിൽ സലഫികളെ, വഹാബികളെ പരാമർശിച്ചുകൊണ്ട് ജവാദ് മുസ്തഫാവി ചില വിഷയങ്ങൾ പറഞ്ഞു. അത് റഫീഖ് സലഫിക്ക് പൊള്ളി സഹിക്കാൻ പറ്റാതെ അദ്ദേഹം അതിനെ തിരുത്താനും ന്യായീകരിക്കാനും വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. പത്തിരുപത്തിനാല് മിനിറ്റോളം ദൈർഘ്യമുണ്ട് ആ വീഡിയോയ്ക്ക്. അതുകൊണ്ട് തന്നെ മുഴുവൻ വിഷയങ്ങളെയും പരാമർശിച്ചുകൊണ്ട് മറുപടി പറഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ അതിൻ്റെ ഇരട്ടി സമയമെടുക്കുമെന്നതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ മാത്രമാണ് മറുപടിക്കായി എടുത്തിട്ടുള്ളത്. റഫീഖ് തന്നെ പറയട്ടെ.
അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. അതുകൊണ്ട് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ മൂപ്പര് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ സുനിതാ ദേവദാസിനോട് ചില കാര്യങ്ങൾ പറയാണ്. സുനിതാ ദേവസ സുനിതാ ദേവദാസ് കൃത്യമായി എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ മുസ്ലിയാർ പറയട്ടെ.
ഇതില് ഇതിലേറ്റവും പലപ്പോഴും മുസ്ലിം സംഘടനകൾക്കുള്ളിലുള്ള അനൈക്യത്തെക്കുറിച്ച് പുറത്തുള്ള ആളുകൾക്ക് വലിയ ക്ലാരിറ്റി ഇല്ല. ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് ഈ സുന്നി വിഭാഗങ്ങൾ അവര് വിശ്വാസികളല്ല എന്നുള്ളതാണ് ഈ സലഫികൾ പോലെയുള്ള അവാന്തര വിഭാഗങ്ങളുടെ കാഴ്ചപ്പാട്. അവര് മുശ്രിക്കാണ് അഥവാ സത്യനിഷേധികളാണ്, അവര് മുസ്ലിം അല്ല എന്നുള്ളതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈ മുസ്ലിയാർ പറഞ്ഞ ഒന്നാമത്തെ കളവാണിത്. എന്താ ഇയാൾ പറഞ്ഞത്? സമസ്തക്കാർ മുസ്ലിമീങ്ങളല്ല എന്ന നിലപാടാണ് സലഫികൾക്കുള്ളത് എന്നാണ്. എന്തിനാണ് മുസ്ലിയാരെ
ആ മുസ്ലിയാർ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ റഫീഖ് സലഫി? എന്തായാലും റഫീഖ് തന്നെ അതിനെ ന്യായീകരിക്ക്, എന്നിട്ട് ഞാൻ മറുപടി പറയാം.
സലഫികൾ ഇവിടെ പറയുന്നുണ്ടോ സമസ്തക്കാർ മുസ്ലിങ്ങളല്ല, മുസ്ലിം സൊസൈറ്റിയിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന വാദം സലഫികൾക്കുണ്ടോ? ഒരിക്കലുമില്ല.
അപ്പോൾ ഒരിക്കലും ഇല്ല എന്നാണ് മൂപ്പര് പറയുന്നത്. കളവ് പറയാൻ പിന്നെ മടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്തു ആകാമല്ലോ. പക്ഷെ മൂപ്പര് നടത്തിയ ഒരു തട്ടിപ്പ് കൂടിയുണ്ട്. ജവാദ് മുസ്തഫാവി പറയുന്നത് എന്താ? ഞങ്ങളെ മുസ്ലിമീങ്ങളായി അവർ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ അവർ മുശ്രിക്കുകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ മൂപ്പരെന്ത് ചെയ്തു? മുസ്ലിം സൊസൈറ്റിയിൽപ്പെട്ടവരായി ഞങ്ങൾ അവരെ പരിഗണിക്കാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതൊന്ന് വക്രീകരിക്കാൻ ശ്രമിച്ചു. എന്തോ ആകട്ടെ, എൻ്റെ റഫീഖ് സലഫി, ഞങ്ങളെ മുസ്ലിമീങ്ങളായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഉണ്ടോ? ഉണ്ട് എന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ. നിങ്ങളുടെ ആചാര്യന്മാർ പുരോഹിതന്മാർ ഇവിടെ പ്രസംഗിച്ച് വെച്ചതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. നോക്കൂ നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗം.
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോരാടി. അല്ലാഹു അക്ബർ എന്ന സ്ഥാനത്ത് മൊയ്തീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്കും നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്.
ആരോടാ തൗഹീദ് പറയാനുള്ളത്? മുഹീദ്ദീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശിരിക്കുകളായ സുന്നികൾ. അപ്പൊ സുന്നികളാരാ? മുശിരിക്ക്. മുശിരിക്കായ പിന്നെ അവൻ മുസ്ലിമാണോ സലഫി? തുറന്നു പറയണേ, മുസ്ലിം സൊസൈറ്റി അല്ല, മുസ്ലിം മുസ്ലിം വിശ്വാസിയാണോ? ഇനി തീർന്നിട്ടില്ല, ഇഷ്ടം പോലെ ക്ലിപ്പുണ്ട്. ദാ മുജാഹിദ് ബാലുശ്ശേരി തന്നെ പിന്നെ പറയുന്ന വേറൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേൾക്ക്.
കാഫറുകളെന്നാണ്. അതുകൊണ്ട് എനിക്ക് സമസ്തയോട് പറയാനുള്ളത്, കുഫർ നിങ്ങൾ രക്ഷപ്പെട്ടോളി. നിങ്ങൾ കുഫറിലാണ്, നിങ്ങൾ ശിർക്കിലാണ്. ഇത് ഇതുപോലെ വേറെ ആൾ പറഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം. കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടണം.
അപ്പൊ ഞങ്ങൾ എവിടെയാ? കുഫറിലാണ്, ഷിർക്കിലാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാഫിറും മുശിരിക്കുമാണ് എന്ന് പച്ചയായി മലയാളത്തിൽ പരസ്യമായി മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ച ക്ലിപ്പ് അതെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കണ്ടേ റഫീഖെ? എന്നിട്ടല്ലേ ജവാദ് മുസ്തഫാവിക്ക് മറുപടി പറയുമ്പോൾ ഇങ്ങനെ നുണ പറയാൻ? എന്തോ ഒരു തൊലിക്കെട്ടിയാണ് റഫീഖെ, സമ്മതിക്കണം. ഇനി മുജാഹിദ് ബാലുശ്ശേരി മാത്രമല്ല കേട്ടോ, ദാ ഫൈസൽ മൗലവി, ഇതൊക്കെ റഫീഖിൻ്റെ കൂട്ടത്തിലുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ജിന്നു മുജാഹിദുകളാണ്
സുന്നാളെ പറ്റി സംശയമില്ല, സുന്നാളെ പറ്റി ഒരു സംശയമില്ല, ഉറപ്പാണ് ശിർക്കിലാന്ന്. എന്താ സംശയം? നമുക്കൊരു സംശയമില്ല. അത് നമ്മൾക്കിങ്ങനെ വിട്ടു പോകുന്നതായിരുന്നു. ഞങ്ങൾക്കൊരു സംശയം സുന്നാളെ പറ്റില്ല, പറ്റ പിടുത്തം വിട്ട് പോയിക്കണ്.
കേട്ടോ. അപ്പൊ സുന്നികൾ മുശിരിക്കുകളാണെന്നതിൽ ഒരു സംശയവുമില്ല എന്ന് പറയുന്നത് ഫൈസൽ മൗലവിയാണ്. അതും ജിന്നു മുജാഹിദിൽപ്പെട്ടതാണ്. റഫീഖ് വന്നിട്ട് പറയാ ഞങ്ങളങ്ങനെ അവരെ മുസ്ലിങ്ങളല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ മുശിരിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ സാധനം? മുസ്ലിമും മുശിരിക്കും ഒന്നാകുമോ? എന്താണ് റഫീഖ്? എന്നിട്ട് പിന്നെ അവാന്തര വിഭാഗമെന്ന് ജവാദ് മുസ്തഫാവി അതിനകത്തൊരു വാക്ക് പറയുന്നുണ്ട്. മൂപ്പർ അതിനകത്തും കയറി പിടിച്ചു.
അപ്പൊ ഒന്നാമത്തെ കളവാണത്. രണ്ടാമത് ഇയാൾ പറയാണ് ഈ സലഫികൾ എന്ന് പറയുന്നത് ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് എന്ന്. അതും കളവാണ്. സത്യത്തിൽ ഈ ജവാദ് മുസ്തഫാവി എന്ന് പറയുന്ന മുസ്ലിയാരും അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സമസ്ത വിഭാഗങ്ങളുമാണ് ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങൾ എന്ന് എനിക്ക് പറയേണ്ടി വരും. ഇത് ഞാൻ കേവലം ഉന്നയിക്കുന്ന ഒരാരോപണമല്ല.
മൂപ്പർ ആരോപണമൊന്നും ഉന്നയിക്കുകയല്ല കേട്ടോ. മൂപ്പർ പറയുന്നതൊക്കെ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ വളരെ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. മൂപ്പര് മൂപ്പര് സുന്നികളാണ് അവാന്തര വിഭാഗമെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്നാൽ ഈ ജവാദ് മുസ്തഫാവിയും പ്രത്യേകിച്ച് എ പി വിഭാഗം സമസ്തക്കാരുമൊക്കെ ഇവിടെ വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും എന്താണ്? കോഴിക്കോട് ജില്ലയിലെ മടവൂർ എന്ന ഗ്രാമത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരണപ്പെട്ടു പോയ സി എം മടവൂർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് പിൽക്കാലഘട്ടത്തിൽ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തിയാണ്, അദ്ദേഹം പല കാര്യങ്ങളും അങ്ങനെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു സ്വാഭാവികമായിട്ടും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യക്തിയാണ് ഈ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പച്ചക്ക് പ്രസംഗിക്കുന്ന ആളുകളാണ് ഈ മുസ്ലിയാരും ഈ മുസ്ലിയാർ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ.
ഇതാണോ ഞങ്ങളുടെ വിശ്വാസം? സി എം വലിയുല്ലാഹി ലോകം നിയന്ത്രിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്നും അതിൻ്റെ വിശദീകരണമെന്നും ഞങ്ങളുടെ പണ്ഡിതന്മാർ സുന്നികളോട് വിശദീകരിച്ചു കൊടുത്തിട്ടുമുണ്ട്. അള്ളാഹു തആല നിയന്ത്രിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അള്ളാഹു തആലയുടെ ആ ഒരു കഴിവ് പോലെ കഴിവുണ്ടായിക്കൊണ്ട് സി എം വലിയുല്ലാഹി നിയന്ത്രിക്കുന്നു എന്നാണോ സുന്നികൾ വിശ്വസിക്കുന്നതും പറയുന്നതും? അല്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഇതാ നോക്കൂ പേരോട് ഉസ്താദ് പ്രസംഗിക്കുന്നത്.
അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ ഒരു നിയന്ത്രണവും ഒരാൾക്കും ഇല്ല. മുജാഹിദിന്റെ അൽമനാറിലും മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷയിലും മലക്കുകളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന ആയത്തിന്റെ തഫ്സീറിലാണ് അവരത് പറഞ്ഞത്.
എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ ഒരു നിയന്ത്രണവും ഒരാൾക്കുമില്ല എന്നാണ്. പിന്നെ ചില നിയന്ത്രണങ്ങൾ ചിലർക്കുണ്ട്. മലക്കുകൾക്ക് നിയന്ത്രണമുണ്ട് എന്ന് നിങ്ങൾ എഴുതി വെച്ച അൽമനാർ അടക്കം പേരോട് ഉസ്താദ് ഉദ്ധരിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി കൂടി കേക്ക്.
മലക്കുകൾ നിയന്ത്രിക്കുന്നുണ്ടോ? അള്ളയാണ് നിയന്ത്രിക്കുന്നത്. മലക്കുകൾ ഇടപെടുന്നുണ്ട്. ആ ഇടപാടിനെ കുറിച്ച് ഇടപെടലിനെ കുറിച്ച് ചിലപ്പോ നിയന്ത്രിച്ചു എന്ന് പറയും. അത് പറഞ്ഞുകൊണ്ട് മുജാഹിദ് ഇസ്ലാം എന്ന് പുറത്തു പോയി നമ്മൾ പറയൂല. കാരണം അവർ ഇടപെടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. മീക്കായിൽ അലൈഹി ഇസ്ലാം മഴയുടെ വിഷയത്തിൽ ഇടപെടുന്നു. അങ്ങനെ ഇടപെടലുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടികൾ ഇടപെടലുണ്ട് എന്നല്ലാതെ യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന് മാത്രം. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം.
അതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം. ഞങ്ങളുടെ പണ്ഡിതന്മാർ ഞങ്ങൾക്കത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് സലഫി. എന്നിട്ട് വന്നിട്ട് പച്ച നുണ പറഞ്ഞിട്ട് മൂപ്പര് പറയാണ് ഞാൻ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കൂ എന്ന്. ഇങ്ങനെയാണ് മൂപ്പരങ്ങനെ പച്ച കളവ് പറയുകയും ചെയ്യും, എന്നാൽ ഞാൻ പറയുന്നത് മാത്രം സത്യമെന്ന് അവകാശപ്പെടുകയും ചെയ്യും. എന്താ ചെയ്യുക, അങ്ങനെ ആയിപ്പോയി.
ഇനി അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ കളവ് നമുക്കൊന്ന് കേൾക്കാം.
ഇവരുമായിട്ടുള്ള ഐക്യ ചർച്ചകളിൽ ഈ സമസ്ത വിഭാഗം, അതായത് സുന്നികൾ, സലഫികൾക്ക് മുജാഹിദ് സംഘടനകൾക്ക് അയച്ചൊരു കത്തുണ്ട്, ഞങ്ങളെ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കുമോ? അപ്പോഴാണല്ലോ മുസ്ലിം ഐക്യം എന്നുള്ള നിലക്ക് നമുക്ക് ഒരുമിച്ചിരിക്കാനും ചർച്ചകൾ നടത്താനും സാധിക്കുക. അങ്ങനെ സമസ്തക്കാര് മുജാഹിദ് സംഘടന ഓഫീസിലേക്ക് ഒരു കത്തയച്ചു, ഞങ്ങൾ മുസ്ലിമായി പരിഗണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിന് ഇതുവരെ അവർ മറുപടി കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും ഈ മുസ്ലിം ഐക്യം എന്നുള്ള നിലക്കുള്ള ഇടപെടലുകൾ സാധ്യമല്ലാത്തത്.
ഇതെപ്പോഴാണ് ഈ കത്ത് ഏത് കാലത്ത് അയച്ചതാ?
കുറച്ച് മുമ്പാണ്, ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്.
കേട്ടല്ലോ, കളവ് നമ്പർ രണ്ട്, കത്തിന്റെ വിഷയം.
ഇനി മൂപ്പർ അത് വിശദീകരിക്കാൻ പോവാണ്. കളവ് നമ്പർ രണ്ട്.
സത്യത്തിൽ ഈ മുസ്ലിയാർ പറഞ്ഞതുപോലെയല്ല യാഥാർത്ഥ്യങ്ങൾ. കത്ത് ആദ്യം അയച്ചത് സമസ്തക്കാരല്ല, മറിച്ച് ആദ്യം കത്തയക്കുന്നത് സലഫികളാണ്. സുനിതാ ദേവദാസ് ചോദിച്ചല്ലോ എന്നാണ് ഇപ്പോൾ ഈ കത്തൊക്കെ അയക്കുന്നത് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഈ കത്തിന്റെ വിഷയമുണ്ടാകുന്നത്. ആരാണ് ആദ്യം കത്തയച്ചത്? സലഫികൾ സമസ്ത വിഭാഗത്തിനാണ് ആദ്യം കത്തയക്കുന്നത്. എന്താണ് കത്തിന്റെ മാറ്റർ? അന്ന് മുസ്ലിമീങ്ങളുടെ പൊതുവായ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു വേദിയുണ്ടായിരുന്നു. അതിന് മുസ്ലിം ഐക്യവേദി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ഈ മുസ്ലിം ഐക്യവേദിയിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കരുത് സമസ്തക്കാരെ. അതായത് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ, സുനിതാ ദേവദാസ് പങ്കുവച്ച ഒരു ആശങ്കയുണ്ടല്ലോ മുസ്ലിമീങ്ങൾക്കെതിരിൽ പൊതുവായ ഈ നിലക്കുള്ള കുറെ നരേറ്റീവുകൾ രൂപപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, അപ്പോ സത്യത്തിൽ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലമാണല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അത് തീർച്ചയായും കണക്കിലെടുത്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ സലഫികൾ വളരെ പിന്നെ ഉത്സാഹം കാണിക്കുകയും അതിനെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തന്നെ സമസ്തക്കാർക്ക് കത്തയച്ചു, മുസ്ലിം ഐക്യവേദിയിലേക്ക് നിങ്ങളുടെ പ്രതിനിധികളെ അയച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങളിൽ നിങ്ങളും കൂടി ഇടപെടുകയും അങ്ങനെ ഐക്യപ്പെട്ടു പോകുകയും ചെയ്യണമെന്നുള്ള കത്തയക്കുന്നത് ആദ്യമായി അയക്കുന്നത് ആരാണ്? സലഫികളാണ്. സുനിതാ ദേവദാസ് ശരിക്കും മനസ്സിലാക്കി ഈ മുസ്ലിയാരൊക്കെ ഇതാണ് ഞങ്ങൾ ഇവരെ വിശ്വാസത്തിലെടുക്കാത്തത്, ഇവർ പറയുന്നത് കളവായിരിക്കും. മനസ്സിലായോ? അങ്ങനെ ആ കത്ത് അയച്ചപ്പോ ശരിക്കും എന്താണ് ഇവർ ചെയ്യേണ്ടത്? ആദർശ വിഷയങ്ങൾ വേറെ, അത് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് പൊതുവായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒന്നിച്ചുകൂടെ, ഐക്യപ്പെട്ടുകൂടെ? അപ്പൊ അതിന് ശരിക്കും അവർക്ക് പോസിറ്റീവായ ഒരു മറുപടി തരാമായിരുന്നു. പക്ഷേ ഇവർ ചെയ്തത് എന്താണെന്നറിയോ? അവര് അതിന് ആദർശ വിഷയങ്ങളിൽ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ അത് പറയുന്നില്ലേ, ഇത് പറയുന്നില്ലേ, അതൊക്കെ നിങ്ങൾ തിരുത്തി മാറ്റി പറയണം, എന്നെങ്കിലേ ഞങ്ങൾക്കിതിൽ സഹകരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന് കൃത്യമായ മറുപടി തരാതെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. കത്തയച്ചുകൊണ്ട് തന്നെ ഇതിനെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു.
ആ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. എന്താ സംഭവം? അവർ ഐക്യവേദി എന്ന് പറഞ്ഞിട്ടൊരു ഐക്യസംഘം എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഘടന ഉണ്ടായിരുന്നു. അവരോട് സഹകരിക്കണമെന്ന് പറഞ്ഞ്, അവരോട് സമസ്തക്കാർ സുന്നികൾ സഹകരിക്കണമെന്ന് പറഞ്ഞ് അവരാദ്യം കത്തയച്ചു. എന്നിട്ട് സുന്നികൾ തിരിച്ച് കത്തയച്ചു, അല്ല ഞങ്ങളെ മുസ്ലിമീങ്ങളായി നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? ഇല്ല എന്ന് നേരത്തെ മൗലവിമാർ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ സുന്നികൾ സ്വാഭാവികമായും ചോദിച്ചു, ഞങ്ങളെ മുസ്ലിമീങ്ങളായി നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? ആ ചോദ്യം ചോദിക്കണ്ടേ ഞങ്ങൾ? കാരണം ഒരാളുടെ മേലിൽ മുശിരിക്കാണ് എന്ന് പറയുന്നത് വലിയ വേദനയുണ്ടാക്കണ കാര്യമല്ലേ? ആണ് മുസ്ലിമായ ഒരാളെ മുശിരിക്ക് എന്ന് വിളിക്കുമ്പോൾ വേദനയുണ്ടാകുമോ? ഇതാ നിങ്ങൾ പരസ്പരം മുശിരിക്ക് എന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഫൈസൽ മൗലവി തന്നെ പറയുന്നത് കേൾക്കൂ.
എന്ന ആളുകൾ ശിർക്കിന്റെ പിന്നാലെ പോയെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ആരോപണമാണ്.
വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, സഹിക്കാനാവാത്ത വല്ലാത്തൊരു പ്രയാസം തന്നെയാണ് നാഥനോട് നമ്മൾ ദുആ ചെയ്യുക.
കേട്ടോ, വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, സഹിക്കാൻ പറ്റാത്തൊരാരോപണമാണ് മുശിരിക്ക് എന്ന് പറയുന്ന ആരോപണം. അതുകൊണ്ടാണ് ഞങ്ങൾ കത്തയച്ച് ചോദിച്ചത് ഞങ്ങളെ മുസ്ലിമീങ്ങളായി നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ എന്ന്. ആ കത്തിന് എന്തെങ്കിലും മറുപടി കൊടുത്തോ സലഫി? ആ കത്തിന് നിങ്ങൾ മുസ്ലിമീങ്ങൾ തന്നെയാണ്, പിന്നെ നമുക്കിടയിൽ ആദർശ വ്യത്യാസമൊക്കെ ഉണ്ട്, നിങ്ങൾ മുസ്ലിമീങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടൊരു മറുപടി നിങ്ങൾ ഇന്നേ വരെ അയച്ചിട്ടുണ്ടോ? ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ടോ എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് എന്തു മറുപടി? ഇന്നേ വരെ ഒരു മറുപടി തന്നിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങളുടെ കത്തയക്കലും നിങ്ങളുടെ ഐക്യസംഘവും ഇതൊക്കെ തട്ടിപ്പാണെന്ന് അന്നത്തെ കാലത്തെ പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് വേറെ അജണ്ടയും ലക്ഷ്യവുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അത് പൊളിക്കാൻ, നിങ്ങളുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ കത്തയച്ചതാണ്. ആ കത്തിന് ഇന്നേ വരെ മറുപടി കൊടുത്തിട്ടില്ല. എന്നിട്ടിപ്പോൾ മൂപ്പര് വന്നിട്ട് പറയാണ് ഞങ്ങൾ പണ്ടേ ഈ ഐക്യത്തിനൊക്കെ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന്. ഇപ്പുറത്ത് മാറി നിന്ന് മുശിരിക്കേ മുശിരിക്കേ എന്ന് വിളിക്കുക, എന്നിട്ട് അപ്പുറത്ത് പോയി നിന്നിട്ട് ഐക്യത്തിന് ശ്രമിക്കുക. പിന്നെ മൂപ്പര് ഇ കെ ഉസ്താദിൻ്റെ എന്തോ ഒരു ചന്ദ്രികയിൽ വന്നൊരു ലേഖനമൊക്കെ വായിക്കുന്നുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം അതിലേക്കൊന്നും കടക്കുന്നില്ല, അപ്പോൾ ഒരുപാട് വീഡിയോയുടെ ദൈർഘ്യം കൂടിപ്പോകും. എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.
ഇനി ഇയാൾ മൂന്നാമത്തെ കളവ് പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഇപ്പോ ഒരു മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരാൾ പ്രസംഗം ഉണ്ടായിരുന്നു, സുന്നി മദ്രസയിൽ പോകുന്ന ആളുകളുടെ കഴുത്തിനരിച്ച് കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് മുസ്ലിങ്ങളല്ല, ഇവര് വിശ്വാസികളല്ല എന്നാണ് ഒരു തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ സലഫികളുടെ ഒക്കെ നിലപാട്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, എന്താ പറഞ്ഞത്? സുന്നി മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലണമെന്ന് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിക്കുന്നു. അപ്പൊ ഇതൊക്കെ ശരിക്കും സുനിതാ ദേവദാസൊക്കെ കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തെ അവരുടെ ചാനലിൽ ഇത് പലരും കേൾക്കുമ്പോൾ വിചാരിക്കും, ഓ ഇത്ര ഭീകരരാണോ ഇവർ എന്നല്ലേ തെറ്റിദ്ധരിക്കുക. എന്തിനാണ് മുസ്ലിയാരെ ഈ വേലയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്?
എന്തിനാണ് മുസ്ലിയാരെ നിങ്ങൾ ഈ വേലയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചാൽ ഇവരെന്തോ വലിയ മഹത്വമുള്ള വലിയ സ്നേഹവും സംസാരത്തിലൊക്കെ വലിയ മിതത്വവും ഒക്കെയുള്ള ആളുകളാണെന്ന് തോന്നിപ്പോകും. തോന്നിപ്പിക്കാൻ വേണ്ടി മൂപ്പരിറങ്ങിയതാണ്. എന്നിട്ട് മൂപ്പരതിനെ ന്യായീകരിക്കുന്നത് എന്താ? മുജാഹിദ് ബാലുശ്ശേരി തന്നെ പിന്നീട് എല്ലാ ആളുകളും ഈ ക്ലിപ്പിടുന്നു, ചോദ്യം ചെയ്യുന്നു. ആ സന്ദർഭത്തിൽ മുജാഹിദ് ബാലുശ്ശേരി തന്നെ ന്യായീകരണവുമായി വന്ന അയാളുടെ പ്രസംഗം കേൾപ്പിക്കുക, പാച്ച നുണ എന്നിട്ട് പറയാ.
എന്താണ് വിഷയം? ഇവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു പ്രധാന അധ്യാപകൻ സദറുൽ മുദരിസ് എന്നാണ് പറയാം. ആ സദറുൽ മുദരിസ് നിയമപാലകരോട് വളരെ മോശമായി പെരുമാറുന്നു, ചീത്ത വിളിക്കുന്നു, അസഭ്യം പറയുന്നു, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അയാളെക്കുറിച്ച് പറയാണ്, ഇയാളൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇയാളെ കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എങ്ങനെ ധാർമ്മിക ബോധമുള്ളവരായി വളരും?
ഇയാളെ പോലെ ഈ കൂതറ സ്വഭാവം ഇയാളുടെ ശിഷ്യന്മാർക്കുണ്ടാവൂലേ? ഇയാളാണോ പഠിപ്പിക്കുന്നത്? എന്ത് യോഗ്യതയാണ് ഇയാൾക്കൊക്കെ പഠിപ്പിക്കാൻ? അപ്പോൾ ഇയാളെ പോലെയുള്ള ആളുകൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ എത്രമാത്രം കഷ്ടമാണ്. അതിലേറെ നല്ലത് ആ കുട്ടികളെ കഴുത്തിനെരിച്ച് കൊല്ലലാണ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊല്ലണം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരു ഉപമയിലൂടെ പറയൂലേ?
ആ മുജാഹിദ് ബാലുശ്ശേരി ഉപമയിലൂടെ പറഞ്ഞതാണത്രേ അത്. അല്ല സലഫി, ആ മുസ്ലിയാർ ഏതോ ഒരു സദർ ഉസ്താദിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. മൂപ്പര് പോലീസുകാരെ തെറി വിളിച്ചു, ചീത്ത വിളിച്ചു എന്നൊക്കെ, ഇത് അതിനൊക്കെ എന്താ തെളിവുള്ളത്? ബാലുശ്ശേരിയുടെ തൊള്ളയോ? ബാലുശ്ശേരി ആളുകൾ ചോദ്യം ചെയ്തപ്പോൾ സുന്നികളുടെ സുന്നി മക്കളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലണം എന്ന നിങ്ങൾ ബാലുശ്ശേരിയുടെ ആ ദുർ ആ ഏറ്റവും വൃത്തികെട്ട പ്രസംഗം പൊതുസമൂഹം ചർച്ച ചെയ്തപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടി വന്നു പറഞ്ഞതല്ലേ? ഏതോ ഒരു ഉസ്താദ് പോലീസുകാരെ തെറി വിളിച്ചത്രേ. അപ്പോൾ ഒരു മൂപ്പര് ഒരു ഉപമയിലൂടെ പറഞ്ഞതാണെന്ന്. ഇത്ര ഉളുപ്പില്ലാത്ത ന്യായീകരണം. പിന്നെയോ വേറൊന്നും കൂടിയുണ്ട്.
ഇയാളുടെ അടുത്ത കളവ് കേൾക്കാം.
പ്രശ്നം വെച്ചാൽ ഈ സുന്നികളെ ആത്മീയത എന്ന് പറയുന്നത് അത് വളരെ വിശാലമായ ഒരു മാനവിക പക്ഷത്ത് നിന്നുള്ള ഒന്നാണ് സുന്നികൾ സൂഫികൾ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതിനെ ഉൾക്കൊള്ളണമെങ്കിൽ അക്ഷരവായന നടത്തുന്ന ആളുകൾക്ക് ആത്മീയത എന്നുള്ളത് കേവലം ഈ ടെക്സ്റ്റുകളിൽ നിന്നുള്ള അക്ഷരവായന നടത്തുന്ന ആളുകൾക്ക് ഈ വിശാലമായ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതത്തിന്റെ വിശാല സങ്കല്പങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ ഒരു പ്രശ്നം കൂടിയാണ്.
കേട്ടില്ലേ എന്താണ് പറഞ്ഞത്? ബഹുരസാണ്. സൂഫികൾ മാനവിക പക്ഷത്താണ് നിലകൊള്ളുന്നത്, എന്നാൽ സലഫികൾ മാനവിക പക്ഷത്തല്ല എന്നാണ് ഈ മുസ്ലിയാർ പറഞ്ഞു പോരുന്നത്. ഹേയ്, ഇയാൾ പറഞ്ഞത് കളവാണ്, കളവാണ് എന്ന് ഞാൻ പറയുന്നു. സലഫികളാണ് ഇവിടെ സമാധാന പ്രബോധനം നടത്തുന്നത്.
ആരും ചിരിക്കരുത് കേട്ടോ, ആരും ചിരിക്കരുത്. സലഫികളാണ് ഇവിടെ സമാധാന പ്രബോധനം നടത്തുന്നത് എന്ന്. ഇതാരോടാ പറയുന്നത്? സുനിത ദേവദാസിനോടെ. അവർക്ക് ഈ ഈ വാർത്തകളിലും മറ്റുമൊക്കെ വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയുന്നവരാണ്. ഏതോ മാധ്യമ പ്രവർത്തകയാണെന്നൊക്കെ പറയുന്നത്, എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ. എന്തായാലും അവർ വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആളാണ്. അവരോട് പറയാണ്, ഞങ്ങളാണ് സമാധാന പ്രബോധകർ. എന്നിട്ട് ഈ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാത്രമാണല്ലോ അങ്ങ് യമനിലേക്കും സിറിയയിലേക്കൊക്കെ കുറേ ആളുകൾ പോയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് പോലും ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഇപ്പം സമയമില്ലാത്തത് കൊണ്ടാണ്, വീഡിയോയുടെ ദൈർഘ്യം ഭയന്നു മാത്രമാണ്. അതേപോലെ സമയത്തിൻ്റെ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സമാധാനപ്രിയരാണല്ലോ, പിന്നെ ഞങ്ങൾ സൂഫികൾ സമാധാനപ്രിയരല്ല എന്ന് വരുത്തി തീർക്കാൻ മൂപ്പര് ഒരു പുസ്തകം വായിക്കുന്നുണ്ട്.
കേരളത്തിൽ സൂഫികളെ പ്രതിനിധാനം ചെയ്യുന്നതാരാ? ഇയാളുടെ നേതാവ് എ പി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരം അല്ലേ? ഈ കാന്തപുരത്തിന്റെ ശിഷ്യൻ എഴുതിയ ഒരു പുസ്തകം, ഒരുപാട് പുസ്തകങ്ങളുണ്ട് കേട്ടോ. ഒരൊറ്റ പുസ്തകം ഞാൻ ഇതര മതസ്ഥരോട് ഇവരുടെ സമീപന രീതി, മാനവിക പക്ഷാണല്ലോ പറയുന്നത്, ഇതര മതസ്ഥരോട് ഇവരുടെ സമീപന രീതി എന്താണ് എന്ന് മനസ്സിലാക്കാൻ. ശരിക്കും ഈ കാലഘട്ടത്തിൽ ഇത് പറയേണ്ടതല്ല കേട്ടോ, പറയണമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ, പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ എന്താ ചെയ്യുക, നിങ്ങളെ ചാനലിലൊക്കെ കയറിയിരുന്ന് ഇങ്ങനെ കളവ് പറഞ്ഞ് എത്രയോ പിന്നെ ആളുകൾ ഇത് തെറ്റിദ്ധരിക്കൂലേ? സങ്കടമുണ്ട്, കരിവാരി തേക്കുകയാണ്. അപ്പോൾ ഇവരുടെ മാനവിക പക്ഷം എന്താണെന്നൊന്ന് മനസ്സിലാക്കണമല്ലോ. ഇതാ, ഇത് ഹുസൈൻ രണ്ടത്താണി എഴുതിയ പുസ്തകമാണ്, അറിയപ്പെടാത്ത ഇന്ത്യ. പൂങ്കാവനം ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഞാൻ പറയാം, പുസ്തകത്തിൻ്റെ പേജ് നമ്പർ ഞാൻ പറയാം, ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ പേജ്, ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജ്. ഈ രണ്ട് പേജുകളിലും ഇതര മതസ്ഥരോട് ഇവരുടെ സമീപനം എഴുതുകയാണ് കേട്ടോ. കേട്ടോ, ഇസ്ലാമേതര മതങ്ങളെ പ്രത്യേകിച്ചും ഹിന്ദു മതത്തെ ശത്രുവായി തന്നെ കാണണമെന്നാണ് സർ ഹിന്ദിയുടെ അഭിപ്രായം. സർ ഹിന്ദി എന്ന് പറയുന്ന ഇവരുടെ ഒരു ആചാര്യനെ പരിചയപ്പെടുത്തുമ്പോൾ അയാളുടെ സ്വഭാവം പിന്നെ പരിചയപ്പെടുത്തുകയാണ്, അതായത് പുസ്തകമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. എന്താണ്? ഇസ്ലാമേതര മതങ്ങളെ പ്രത്യേകിച്ച് ഹിന്ദു മതത്തെ ശത്രുവായി തന്നെ കാണണം. ഇസ്ലാമിന് അങ്ങനെ ഒരു സമീപനം ഇല്ല കേട്ടോ, മനസ്സിലാക്കണം. അവരെ ആദരിക്കേണ്ട കാര്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സിഖ് ഗുരു അർജുനനെ വധിച്ചത് ഇസ്ലാമിന്റെ വിജയമായി അദ്ദേഹം കാണുന്നു. സർവശക്തിയും ഉപയോഗിച്ച് മുഹമ്മദ് നബിയുടെ ശത്രുക്കളെ ഹിന്ദുക്കളെ എതിർക്കണം. നോക്ക് നിങ്ങൾ പറയുന്നത്. ഏ അവരുടെ ചെത്തിമിനുക്കിയതും മിനുക്കാത്തതുമായ വിഗ്രഹങ്ങളെ കഴിയും വിധം അപമാനിക്കണം. മുഗൾ ഭരണത്തിന് മുഗൾ ഭരണത്തിൽ നിന്ന് ഹിന്ദുക്കളെ ഒഴിവാക്കാനും സർ ഹിന്ദി പ്രേരണ ചെലുത്തിയിരുന്നു. ഇവരുടെ പുസ്തകത്തിൽ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഇതാ, കുടുംബപരമായും സർ ഹിന്ദിക്ക് ഹിന്ദുക്കളോട് ദേഷ്യമായിരുന്നു. ഹിന്ദുക്കളുടെ അഭ്യർത്ഥന പ്രകാരമാണ് തൻ്റെ ഭാര്യപിതാവ് ഹാജി സുൽത്താൻ താനേശ്വരിയെ അക്ബർ ചക്രവർത്തി തൂക്കിക്കൊന്നത്. ഇതിപ്പോ ഒരു പുസ്തകത്തിൽ ഇതിൽ ഒരുപാടുണ്ട്, ഇതേപോലുള്ള ഒരുപാട് വാചകങ്ങളുണ്ട്. നോക്കൂ നിങ്ങൾ. എന്നിട്ട് പറയാണ്, ഞെളിഞ്ഞിരുന്ന് പറയാണ് ജവാദ് മുസ്തഫാവി, ഞങ്ങൾ മാനവിക പക്ഷത്താണ്, നിങ്ങൾ എഴുതിയത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ഞെളിഞ്ഞിരുന്ന് പറഞ്ഞത് മൂപ്പർക്ക് പറ്റിയില്ല. ജവാദ് മുസ്തഫാവി ഞെളിഞ്ഞിരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ പറയാൻ അവകാശമുള്ളത് കൊണ്ടാണ്. മാനവിക പക്ഷത്ത് സുന്നികൾ നിൽക്കുന്നു എന്ന് ഞെളിഞ്ഞിരുന്ന് പറയാൻ അവകാശമുള്ളത് കൊണ്ടാണ് ഞെളിഞ്ഞിരുന്ന് പറഞ്ഞത്. അല്ലാതെ സിറിയയിലേക്ക് ആടുമേയ്ക്കാനായിട്ട് ആളെ കയറ്റി വിട്ടിട്ട് ഞങ്ങളാണ് സമാധാനത്തിൻ്റെ പ്രബോധകർ എന്ന് പറഞ്ഞ ഉളുപ്പില്ലായ്മയൊന്നും അല്ല മൂപ്പര് കാണിച്ചത്. ഇപ്പം എന്താ സംഭവം? സർഹിന്ദിയുടെ ഒന്നാമത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി കാന്തപുരം ഉസ്താദിൻ്റെ ആളാന്ന് പറഞ്ഞത് തന്നെ തെറ്റാണ്, കളവാണ്, എന്തോ ആകട്ടെ. ഇനി മൂപ്പരങ്ങനെ കാന്തപുരം ഉസ്താദിൻ്റെ ആളാണെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. മൂപ്പരെഴുതിയ അറിയപ്പെടാത്ത ഇന്ത്യ എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ചരിത്രത്തിൻ്റെ കുറേ വിഷയങ്ങൾ പറയുമ്പോൾ അതിൽ അഹമ്മദ് സർഹിന്ദി എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മൂപ്പരുടെ ആ ഒരു അഭിപ്രായം, മൂപ്പര് പിന്നീട് ആ അഭിപ്രായത്തിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. ഇതേ ഹുസൈൻ രണ്ടത്താണി തന്നെ അത് വേറെ പുസ്തകത്തിൽ എഴുതിയിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യമാണെങ്കിൽ നമുക്കതൊക്കെ വായിക്കാം. ഇപ്പം തൽക്കാലം ഈ പുസ്തകം തന്നെ എടുക്കാം. ആ പുസ്തകത്തിൽ തന്നെ അഹമ്മദ് സർഹിന്ദിക്ക് അങ്ങനെ ഹൈന്ദവരോട് ദേഷ്യവും വെറുപ്പുമുണ്ട് എന്ന് സമ്മതിക്കാം. മൂപ്പരങ്ങനെ ചില സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആള് മൂപ്പരങ്ങനെ ഒരു ഹാലിലായിരുന്നു, തപസ്സിരുന്ന, അതുപോലെ വഹ്ദത്തുൽ വുജൂദിൻ്റെ വാദമൊക്കെ ഉണ്ടായിരുന്ന കാലം മൂപ്പർക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഈ പുസ്തകത്തിൽ തന്നെയുണ്ട്.
അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഹൈന്ദവരോട് ചില ഒരു സമയത്ത് ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ ആ ദേഷ്യം മൂപ്പരുടെ വ്യക്തിപരമാണ്, അതല്ലാതെ സൂഫികൾക്ക് മൊത്തത്തിലുള്ള ദേഷ്യമോ വെറുപ്പോ ഒന്നുമല്ല. റഫീഖ് സലഫി ആ പുസ്തകത്തിൽ തന്നെ അത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഞാൻ വായിച്ചു തരാം, നോക്കൂ നിങ്ങൾ. അവിശ്വാസികളെയും അവരുടെ വിഗ്രഹത്തെയും മുസ്ലിങ്ങൾ അവ അവമതിക്കണമെന്ന് വരെ അഭിപ്രായപ്പെട്ടു. ജിസിയ എന്ന നികുതി അമുസ്ലിങ്ങളെ സംരക്ഷിക്കാനുള്ളതല്ലെന്നും മറിച്ച് അവരെ നിസ്സാരമാക്കാനുള്ളതാണെന്നും സർഹിന്ദി കരുതി. എന്നിട്ട് നോക്കൂ, ഈ വക വാദങ്ങളെ മുഹദ്ദിസ് ദഹ്ലവി അടക്കമുള്ള പണ്ഡിതന്മാരും സൂഫികളും ശക്തമായി എതിർത്തു. അതേ ഹുസൈൻ രണ്ടത്താണിയുടെ പുസ്തകത്തിൽ ഇതേ സർഹിന്ദിയെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഇതേ സൂഫികളെയും അതുപോലെ പണ്ഡിതന്മാരെയും ആ സൂഫികളും പണ്ഡിതന്മാരും സർഹിന്ദിയുടെ ഇത്തരം വാദങ്ങളെ ശക്തമായി എതിർത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവരോട്, ഹിന്ദുക്കളോട് അല്ലെങ്കിൽ ക്രൈസ്തവരോട് അവരൊക്കെ അവരോടൊക്കെ വെറുപ്പും വിദ്വേഷവും വേണം എന്നൊക്കെ സർഹിന്ദിക്ക് ഒരു സമയത്തുണ്ടായിരുന്ന ഒരഭിപ്രായം, ആ അഭിപ്രായത്തെ സൂഫിയാക്കൾ എതിർത്തു, പണ്ഡിതന്മാരെതിർത്തു. ഇതാ പുസ്തകത്തിൽ ഉണ്ടായിട്ടും മറച്ചു വെച്ചിട്ടല്ലേ സലഫി നിങ്ങൾ കബളിപ്പിക്കാൻ ശ്രമിച്ചത്? അപ്പൊ സഹോദരന്മാരെ, സലഫികൾ എന്ന് പറയുന്ന വഹാബികൾ എന്ന് പറയുന്ന ഈ കൂട്ടർ അവരാരാണ് എന്ന് പഠിക്കാൻ യൂട്യൂബൊക്കെ ഒന്ന് വെറുതെ സെർച്ച് ചെയ്താൽ മതി, എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അല്ലാതെ ഇപ്പൊ വന്നിട്ട് നല്ല പിള്ള ചമഞ്ഞിട്ട് ഞങ്ങൾ മുസ് സുന്നികളെ മുശ്രിക്കീങ്ങളെന്ന് പറയുന്നില്ലട്ടോ എന്നൊക്കെ പറഞ്ഞ് സ്വയം ന്യായീകരിച്ച് കളവുകളും തട്ടിപ്പുകളും മാത്രം നടത്താൻ സലഫി നാണമില്ലേ?